സർക്കാരിന്റെ ദളിത് വിരുദ്ധ നടപടിക്കെതിരെ ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൈക്കം എംഎൽഎ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. 610 കോടി രൂപ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ച് സംസ്ഥാന സർക്കാരിന്റെ ദളിത് വിരുദ്ധ നയം തിരുത്തുക, പട്ടികജാതി വകുപ്പ് വഴി നൽകിക്കൊണ്ടിരിക്കുന്ന ഭവന നിർമ്മാണ പദ്ധതി പുനഃസ്ഥാപിക്കുക, വിദ്യാർത്ഥികളുടെ ഇ ഗ്രാന്റ് മുടക്കം കൂടാതെ നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ധർണയ്ക്ക് മുന്നോടിയായി വടക്കേനട ദേവസ്വം ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ വനിതകളടക്കം നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. എംഎൽഎ ഓഫീസിന് സമീപം മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരം ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസപരമായി അവർക്ക് മുന്നോക്കം പോകാൻ കഴിഞ്ഞില്ല. സാമ്പത്തികമായി അവർ അരക്ഷിതാവസ്ഥയിലായിരുന്നു. എല്ലാ അർത്ഥത്തിലും അവർ സമൂഹത്തിലെ ഏറ്റവും പിന്നാമ്പുറത്ത് ജീവിക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് കോൺഗ്രസ് ഈ രാജ്യത്ത് തയ്യാറാക്കിയ ഭരണഘടനയിൽ നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളും സംവരണങ്ങളും അതിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. ഈ സമൂഹത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പ്രത്യേക പരിഗണന ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി ചേർക്കുകയുണ്ടായി.
ജില്ലാ പ്രസിഡന്റ് ജോൺ തറപ്പേൽ അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ K Suresh Kumar, N J Prasad, P K Suseelan, K K Vinod, Maya Puthenthara, Ravi P Soman, V P Murali, Congress ജില്ലാ ബ്ലോക്ക് നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. i4U news, Vaikom.